വിദ്വേഷ പ്രസംഗം, അശ്ലീല പരാമർശം, കലാപാഹ്വാനം തുടങ്ങിയ ശീലമാക്കിയ ഒരു മഹത് വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്. ഇത്രയും പറഞ്ഞപ്പോ ആളാരാണെന്ന് മനസ്സിലായില്ലേ? Yes, the one and only P C George. Koorayanam എന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വാവിട്ട വാക്കിൽ ട്രാപ്ഡ്. മതവിദ്വേഷ പ്രസംഗം ഹോബിയാക്കിയൊരു മനുഷ്യൻ പി സി ജോർജ്. വീട്ടുകാരും നാട്ടുകാരും കോടതി വരെ വിമർശനം ഉന്നയിച്ചു, ഉപദേശിച്ചു. എന്നിട്ടും പറയാ ഞാൻ നന്നാവില്ല എന്ന് ഉറപ്പിച്ചിട്ട് ഒരു പിഞ്ചു മനസ്സുള്ള ഒരു മനുഷ്യൻ മൂപ്പരതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
സകലകലാവല്ലഭൻ. <laughs> പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
നേരത്തെ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ മൂപ്പര് മൂപ്പരുടെ കഴിവിന്റെ പരമാവധി പുറത്തെടുത്തിട്ട് മതവിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നേ നമ്മുടെ കേരള പോലീസ് മൂപ്പരുടെ കഴിവിനുള്ള അംഗീകാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് പോലീസ് തൂക്കിയെടുത്തോണ്ട് പോയപ്പോ നമ്മളൊക്കെ വിചാരിച്ചു ആ ഇനിയെങ്കിലും നന്നാവായിരിക്കുന്നു. I am the sorry, എനിക്ക് മതവിദ്വേഷ പരാമർശം നടത്താണ്ട് ഉറക്കം വരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അടുത്ത വിദ്വേഷ പരാമർശം ചാനൽ ചർച്ചയ്ക്കിടെ നടത്തി.
അദ്ദേഹത്തിന് ജാതിയോ മതമോ ഒന്നും നോട്ടമില്ല. അദ്ദേഹം എല്ലാവരെയും എല്ലാവരെയും കാലങ്ങളായിട്ട് ഇത്തരം അധിക്ഷേപ വാക്കുകൾ പറഞ്ഞ് സമൂഹത്തിൽ ഒരുതരം ആ, വർഗീയതയുടെ വിഷവിത്തുകൾ പതിച്ചുകൊണ്ട് സമൂഹത്തിൽ അന്തചിത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
മതവിദ്വേഷ പരാമർശത്തിനെതിരായ പരാതി കിട്ടിയപ്പോ തന്നെ പോലീസ് കേസെടുത്തു. പോലീസ് അങ്ങനെ പി സി ജോർജിനെ അന്വേഷിച്ച് നടപ്പായി. എവിടെ പി സി ജോർജ് എവിടെ? പരാതി കിട്ടി കേസെടുത്തു എന്ന് അറിഞ്ഞപ്പോ തന്നെ നമ്മുടെ പി സി ജോർജ് ഒളിവിൽ പോയി.
പി സി ജോർജിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തെ ബോധപൂർവ്വം പ്രൊവോക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന ഒരു പരാമർശത്തിന്റെ പേരിലാണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അയ്യോന്നാ പി സി ജോർജിനെ നമുക്ക് അറിയണതല്ലേ, ഇതൊക്കെ ഇത്ര വലിയ കാര്യമാക്കേണ്ടതുണ്ടോന്നാണ് നമ്മുടെ ബി ജെ പി നേതാക്കളൊക്കെ നിഷ്കളങ്കതയോടെ ചോദിക്കണത്. അച്ചോടാ, എന്നൊരു കാര്യം ചെയ്യാം, നമ്മുടെ പി സി ജോർജ് പറയണ എല്ലാ വഷളത്തരും വിദ്വേഷ പരാമർശവും മിണ്ടാണ്ട് കേട്ടിരിക്കാം, അത് മതിയാ? ആ
ഹിന്ദു ക്രിസ്ത്യൻ ആ, സമൂഹത്തിനെതിരായിട്ട് മുൻകാലങ്ങളിൽ ഉണ്ടായപ്പോൾ എന്ത് സമീപനമായിരുന്നു അന്ന് ഗവൺമെന്റ് എടുത്തത്? പോലീസ് എന്ത് സമീപനമാണ് എടുത്തത്?
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? അവരും വിദ്വേഷ പരാമർശം നടത്താറുണ്ടല്ലോ, അപ്പൊ ഞങ്ങൾക്കും ആവാന്ന്. ഇവരൊക്കെ എന്ത് തരം രാഷ്ട്രീയ നേതാക്കളാണോ എന്തോ.
അദ്ദേഹം അതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയതിനെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് അദ്ദേഹം അതിനെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു. മാത്രമല്ല നിരുപാധികം അദ്ദേഹം മാപ്പ് പറഞ്ഞു.
കണ്ട തോന്നിയാസൊക്കെ പറഞ്ഞിട്ട് Facebook ഇൽ കയറി സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കോംപ്ലിമെന്റ്സ് ആക്കാന്ന് വിചാരിച്ചു അല്ലേ? ആ ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാ മതിട്ടാ. പിന്നാലെ കോടതി പി സി ജോർജിനെ വിളിപ്പിച്ചു. ഞാനതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എല്ലാരും ചിരിക്കായിരുന്നു എന്നാണ് പി സി ജോർജ് കോടതിനോട് പറഞ്ഞത്.
ചിരിക്കണം. എന്താ സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല.
ഒരു ജനപ്രതിനിധി ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിച്ചിട്ട് കോടതിയുടെ നിന്ന് വയറ് നിറച്ച് കേട്ടപ്പോ പി സി ജോർജ് പറഞ്ഞു, I am the sorry, ചെറുതായിട്ട് ഒരു അബദ്ധം പറ്റിയെന്ന്. അപ്പൊ കോടതിയുടെ നിന്ന് വീണ്ടും കേട്ടു, ഒരബദ്ധല്ല അബദ്ധങ്ങളോട് അബദ്ധാണെന്ന് കോടതി.
ഞാൻ പറഞ്ഞല്ലോ ഒരബദ്ധം.
ആ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കഴിവ് കുറച്ച് കൂടുതലായോണ്ട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ടായിരുന്നു. ഇനി വേറെ വഴിയില്ലെന്ന് മനസ്സിലായിട്ടാണോ എന്നറിയില്ല, പി സി ജോർജ് അവസാനം പോലീസിൽ കീഴടങ്ങി.
ഇപ്പോൾ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട സി ഐ, അത് Erattupetta C I office P C George ഉണ്ടാക്കിയതാണ്.
അയിനി
പി സി ജോർജ് ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജ് ഉണ്ടാക്കിയതാണ്.
അയിനി
ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. എന്തിനാ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കമ്മിറ്റിയാണ് കേസ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ലീഗിൻ്റെ എതിർപ്പിനെ അവഗണിച്ച് P C George U D എഫിലുള്ള സമയത്ത് ലീഗിൻ്റെ എതിർപ്പിനെ അവഗണിച്ച് പി സി ജോർജ് ഉണ്ടാക്കിയതാണ്.
അതിനൊക്കെ എന്താണെന്ന്, അതൊക്കെ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തല്ലേ? അല്ല, ഇതൊക്കെ ഉണ്ടാക്കിയത് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ടല്ലല്ലോ.
ഈരാറ്റുപേട്ടയെ സ്നേഹിക്കുന്ന ഈ നാ ഈ നാടിന് പത്ത് മുപ്പത്തി മൂന്ന് വർഷം ഈ നാട്ടിൽ ജനപ്രതിയായിരുന്ന ഒരു വ്യക്തിക്ക് ഈ നാടിന് ആപത്തുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ. അത് അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഭാഷയുടെ അറ്റത്തും മൂലയിലും വന്നിട്ടുള്ള സ്വാഭാവികം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പി സി ജോർജിൻ്റെ സംസാര ശൈലി, അത് അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ആ, അപ്പൊ സംസാരിച്ചതിന്റെ അറ്റത്ത് മൂലയിലൊക്കെ പ്രശ്നമുണ്ടെന്ന് സ്വയം ബോധ്യമുണ്ട് അല്ലേ? ഫേസ്ബുക്കിലൊക്കെ മാപ്പ് പറഞ്ഞതല്ലേ, പെട്ടെന്ന് ഊരി പോരാൻ പറ്റുമെന്ന് വിചാരിച്ചു പാവം. പക്ഷേ കോടതി മൂപ്പരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അതോടെ പുള്ളിക്കാകെ വയ്യാണ്ടായി, മൊത്തത്തിലൊരു ദേഹാസ്വാസ്ഥ്യം. പിന്നെ ആംബുലൻസായി, ആശുപത്രിയായി, അങ്ങനെ ആകെ ബഹളം.
ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. ആ നിലവിളി ശബ്ദം വിടോ.
പി സി ജോർജ് നാട് വിട്ടോടാൻ പറ്റി കഴിയുന്ന ഒരാളാണോ? എങ്ങോട്ടേലും പോകാൻ കഴിയുന്ന ഒരാളാണോ? അദ്ദേഹത്തെ ഇതിനു മുമ്പ് നിയമത്തെ അനുസരിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ കഴിഞ്ഞ പ്രാവശ്യം പാലാ പാലാ സ്റ്റേഷനിൽ അദ്ദേഹം ചെന്നത്?
അത് തന്നെ, പി സി ജോർജ് വിദ്വേഷ പരാമർശം നടത്തുന്നതും അതിൽ അറസ്റ്റ് വരിക്കണതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ. മൂപ്പർക്ക് അതിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെന്തിനാണ് പോലീസുകാർക്ക് ഇത്ര വെപ്രാളം? അല്ല പിന്നെ
बोलो भारत माता की, बोलो भारतीय जनता पार्टी की जय बोलो, जय बोलो।
കോടതിയുടെ ഭാഗത്തുനിന്ന് കടുത്ത വിമർശനം ഉണ്ടായിട്ടും എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞിരിക്കണ പോലെയാണ് പി സി ജോർജിന്റെ ആറ്റിറ്റ്യൂഡ്. കൂടെയുള്ള അണികളുടെ കാര്യമാണെങ്കിൽ എൻ്റെ അമ്മോ അതിനേക്കാൾ അപ്പുറം. ഇനി അബദ്ധം പറഞ്ഞ് ഈ വഴി വന്നേക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അണികളൊക്കെ പറയണത് പി സി ജോർജിന് ആരോഗ്യ പ്രശ്നം ഉണ്ട് എന്നാണ്. ഈ ആരോഗ്യം വെച്ചിട്ട് എന്തിനാണ് ജോർജ് ജി വീണ്ടും വീണ്ടും ഈ പണിക്ക് നിൽക്കുന്നത്? ഇനിയെങ്കിലും നന്നായി കൂടെ? ഇനി നമ്മൾ പറയാൻ പോണത് അധോലോകത്തിലെ കോമ്രേഡ്സിന്റെ പാറഖനനത്തെ പറ്റിയാണ്.
നമുക്ക് നേരെ വർഗശത്രുക്കൾ ശക്തമായ ആക്രമണം നടത്തുമ്പോൾ നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് പതറാതെ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയുമെന്ന് നിങ്ങളെല്ലാവരും കരുതിക്കോണമെന്നാണ് മഹാനായ ഇ എം എസ് പറഞ്ഞത്. അതിനെ എല്ലാ ദിവസവും ഈ ഹൃദയത്തെ സൂക്ഷിച്ചുകൊണ്ടാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിൽ ഞാൻ പോണത്.
ഉം, വിപ്ലവം ജയിക്കട്ടെ. അപ്പൊ നമുക്ക് ആരംഭിക്കലാമാ? ഇടുക്കിയിലെ പാറ ഖനനത്തിനെ കുറിച്ചിട്ട് കുറെ കാലായിട്ട് ആരോപണം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പൊതുപ്രവർത്തകൻ കളക്ടർക്ക് പരാതി കൊടുത്തു. അങ്ങനെ അന്വേഷണം ആരംഭിച്ചു.
ചില സ്ഥലങ്ങളിൽ ഇല്ലീഗൽ മൈനിങ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ ഓൾറെഡി ഇല്ലീഗൽ മൈനിങ് ഉണ്ടായിട്ടും ഫൈൻ ഇമ്പോസ് ചെയ്ത സ്ഥലങ്ങളിൽ പോലും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതായത് നിരോധനം ഏർപ്പെടുത്തിയ പലയിടത്തും ഖനനം നടക്കുന്നുണ്ട് എന്ന് സാരം. അങ്ങനെ വിശദമായ അന്വേഷണത്തിന് ജിയോളജി വിഭാഗം രംഗത്ത് വന്നു. ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയത്. സംശയ കണ്ണുകൾ നേരെ നീളുന്നത് സി പി എം ജില്ലാ സെക്രട്ടറിക്കാണ്. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, മകൻ, മരുമകൻ, അങ്ങനെ എല്ലാവരും ലിസ്റ്റിലുണ്ട്.
ഏതെങ്കിലും ഒരാളുകൾ ഒരു മൊട്ട പരാതി അയച്ചാൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അന്വേഷണ ഉത്തരവിടുകയും അത് മാധ്യമങ്ങൾ ചോർത്തിക്കൊടുക്കുകയും ചെയ്യേണ്ടത് ഉചിതമാണോ എന്നുള്ളത് ഉത്തരവിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥ തന്നെ ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്.
മൊട്ട പരാതിയാ? അതെന്തൊട്ട് പരാതി? അത് ശരി. അപ്പോ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്നാണോ ഇടുക്കി സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞു വരുന്നേ?
സി പി എമ്മിനെ ഉയർത്തിക്കാണിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമമാണ് ഇത്തരമൊരു കാര്യം. അതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ്.
സോ സാഡ്. നിങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു അല്ലേ? ആ, പക്ഷെ വേറൊരു പ്രശ്നമുണ്ടല്ലോ വർഗീസ് ചേട്ടാ. നിങ്ങൾ അവിടെ ഇരുന്ന് തള്ളിക്കോ, ആ അല്ല അവജ്ഞയോടെ തള്ളിക്കോ, പക്ഷേ ജിയോളജി വിഭാഗത്തിന്റെ റിപ്പോർട്ട് എന്ത് ചെയ്യും? ഖനന വിവരത്തിലെ സി വി വർഗീസ്, മകൻ അമൽ വർഗീസ്, മരുമകൻ സജിത്ത്, അങ്ങനെയുള്ള പേരുകളൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത്തരമൊരു നിലപാട് സ്വീകരിച്ച ഉദ്യോഗസ്ഥക്കെതിരായി നിയമപരമായി സ്വീകരിക്കേണ്ട നടപടിയെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കും.
ആ ആ ആ ആ ആ വന്ന് വന്ന് ഇപ്പൊ ഉദ്യോഗസ്ഥരുടെ മെക്കെട്ട് കയറാൻ തുടങ്ങിയ. വെറുതെ അല്ല പരാതിയിൽ പരാതിക്കാരൻ പേര് വെക്കാഞ്ഞത്.
ഇടുക്കിയിൽ അനധികൃത പാറ ഖനനം നടത്തുന്നത് മുഴുവൻ C P I C P എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വർഗീസിന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ ബിനാമികളാണ്.
അല്ല, ഈ ഖനനാരോപണം ഇടുക്കിയിൽ കാലം കുറേയിട്ടുണ്ടായിരുന്നാണല്ലോ. നമ്മുടെ സി പി എമ്മിന്റെ ഒരു മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ വർഗീസ് ഏട്ടൻ ഒരു ഇടപെടൽ നടത്തേണ്ടതായിരുന്നില്ലേ?
എന്നോട് ഇന്നലെ ഞാൻ നിങ്ങളിൽ ചില ആളുകൾ ഞാൻ പക്ഷമത്തിയെ വിളിക്കുമ്പോഴാണ് ഈ സംഭവം എന്നാണെന്ന് തന്നെ അറിയുന്നത്.
ആണോ കുഞ്ഞെ? ഔ പാവം, അവിടെ നടക്കണതൊന്നും അറിഞ്ഞിരുന്നില്ല അത്രേ. നിഷ്കളങ്കം തന്നെ.
ആധികാരികമായി കൊടുക്കണം. ഇന്നയാളിൻ്റെ പേരിൽ ഞാൻ സീവറീസ് ഞാൻ പരാതിക്കാരൻ, അങ്ങനെ കൊടുക്കണം. അതല്ലാതെ ഒരു മൊട്ട പരാതി എവിടെയെങ്കിലും തയ്യാറാക്കി അയക്കുക.
പരാതിയിൽ പരാതിക്കാരന്റെ പേരിന്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത് ജീവനിൽ കൊതിയുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്നാണ്. കാര്യങ്ങൾ ഇത്ര ആയപ്പോ തന്നെ നിങ്ങൾ എന്തിട്ടാ പറഞ്ഞത്? ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തോളാന്നല്ലേ? ആ, അപ്പൊ പിന്നെ പരാതിയിൽ ആരെങ്കിലും പേര് വെക്കാൻ ധൈര്യം കാണിക്കും എന്റെ വർഗീസേട്ടാ? നിങ്ങളപ്പോ ശരിക്കും ഒരു കൊച്ചു അധോലോക ഇങ്ങനെയാണല്ലേ വർഗീസേട്ടാ? ഞങ്ങളാരെയും ഭീഷണിപ്പെടുത്താറില്ല എന്ന് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും പറഞ്ഞിട്ട് ഒരു മെന വരുന്നില്ലല്ലോ വർഗീസേട്ടാ. സംഗതി എന്തായാലും ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടും കളക്ടറുടെ അന്വേഷണവും ജീവനിൽ കൊതിയുള്ള പൊതുപ്രവർത്തകന്റെ പരാതിയും കൂടെ ആയപ്പോ നിങ്ങൾ മാത്രമല്ല പാർട്ടി മൊത്തത്തോടെ പെട്ടിട്ടുണ്ട്. അതെ, ഇ എം എസിന്റെ വാക്കുകൾ മനസ്സിൽ കൊണ്ടടക്കാനുള്ളത് മാത്രമല്ല കേട്ടോ, ഇടയ്ക്കത് പ്രവൃത്തിയിലും കൊണ്ടുവരണം. അല്ല, ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. ബാക്കി ഞാൻ പിന്നെ പറയാട്ടാ. ജീവനിൽ കൊതിയുള്ള അവതാരക പോട്ടെ, ബൈ.